ഒന്നുമറിയാതെ ഉറങ്ങിക്കിടന്നവരുടെ ജീവനും ജീവിതവും ഒന്നാകെ കവർന്നെടുത്താണ് വയനാട് ഉരുൾപൊട്ടലുണ്ടായത്. ഒന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കും വയനാട് ഒരു ദുരന്ത ഭൂമിയായി മാറിയിരുന്നു. മേപ്പാടി മുണ്ടക്കൈയിൽ പുലർച്ചെ 1:30-യോടെയാണ് ആദ്യ ഉരുൾപൊട്ടലുണ്ടായത്. പിന്നീട് ഇങ്ങോട്ട് തുടർച്ചയായ 3 ഉരുൾപൊട്ടലുകൾ ഉണ്ടായി. ആശുപത്രിയിലെത്തിച്ച 23 പേരുടെ മരണം സ്ഥിരീകരിച്ചതായാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഏറ്റവും ഒടുവിൽ വ്യക്തമാക്കിയത്. മരണസംഖ്യ 43ആയി ഉയർന്നുവെന്ന അനൗദ്യോഗിക വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. പലരും തങ്ങൾക്കുറ്റവരെ തേടി പ്രളയഭൂമിയിലൂടെ അലയുകയാണ്. പലരും തികച്ചും ഒറ്റപ്പെട്ടു. പ്രദേശങ്ങളിൽ വെള്ളവും വെളിച്ചവും നിലച്ചു. രക്ഷാപ്രവർത്തകർക്ക് പലർക്കും ഈ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നില്ല. ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഒലിച്ചുപോയി. ആയിരക്കണക്കിന് വീടുകൾ അപ്പാടെ ആ ഭൂമിയിൽ നിന്നേ ഇല്ലാതായി. അത്തരത്തിൽ ഹൃദയഭേദകമായ കാഴ്ചകളാണ്, വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മുണ്ടക്കൈ തന്നെയാണ് ഏറ്റവും കൂടുതൽ ദുരന്തത്തിന്റെ ആഘാതം ഏറ്റുവാങ്ങേണ്ടി വന്ന പ്രദേശം. മേപ്പാടിയിൽ 18 മൃതദേഹങ്ങളും വിംസ് ആശുപത്രിയിൽ 5 പേരുടെ മൃതദേഹങ്ങളും ഉണ്ടെന്നും മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. ചാലിയാർ പുഴയിൽ കണ്ടെത്തിയ മൃതദേഹങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. പലയിടത്ത് മൃതദേഹങ്ങൾ ഒഴുകി നടക്കുന്ന ഭീകരമായ കാഴ്ചയാണ്. കേരളത്തിനൊരിക്കലും മറക്കുവാൻ കഴിയാത്ത കവളപ്പാറയിലെയും പുത്തുമലയിലെയും മഹാദുരന്തത്തിനെ അനുസ്മരിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് ആവർത്തിക്കുന്നത്. ഓരോ മണിക്കൂറിലും മരണസംഖ്യ ഉയർന്നുകൊണ്ടേയിരിക്കുന്ന ഭയാനകരമായ അവസ്ഥ. മലപ്പുറം പോത്തുകല്ലിൽ ഒരു കുട്ടിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. വയനാട് മുണ്ടക്കൈയിൽ നിന്നാണ് കുട്ടിയുടെ മൃതദേഹം ഒലിച്ചു വന്നതെന്നാണ് വിലയിരുത്തുന്നത്. മരിച്ചവരിൽ 1 വയസ്സുള്ള പിഞ്ചു കുഞ്ഞടക്കം ഉൾപ്പെട്ടിരിക്കുന്നു. ഇത്തരത്തിൽ നിലമ്പൂരിലേക്ക് മൃതദേഹങ്ങൾ ഒഴുകിയെത്തുന്നു എന്ന വിവരങ്ങളും പുറത്തുവരുന്നു. നിരവധി പേർ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങളിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. NDRF സംഘമെത്തി രക്ഷാപ്രവർത്തനം ഊർജിതമായി നടക്കുകയാണ്. പ്രദേശങ്ങളിൽ കനത്ത മഴ തുടരുകയാണ്. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള പാലം ഒലിച്ചു പോയതിനാൽ അവിടേക്ക് എത്തിപ്പെടാൻ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേന അഥവാ NDRFന്റെ 20 അംഗ സംഘമാണ് മുണ്ടക്കൈയിലേക്ക് എത്തിയത്. കോഴിക്കോട് നിന്നുള്ള സൈന്യത്തിന്റെ സംഘവും ഉടൻ തന്നെ സംഭവ സ്ഥലത്തേക്ക് എത്തും. സൈന്യമെത്തിയാൽ ഉടൻ താൽക്കാലിക പാലം നിർമ്മിക്കാനുള്ള സാധ്യതകളായിരിക്കും തേടുക. ഇത് രക്ഷാപ്രവർത്തനം കൂടുതൽ എളുപ്പമാക്കുമെന്നാണ് വിലയിരുത്തൽ. എയർലിഫ്റ്റിങ്ങിനുള്ള സാധ്യതകളാണ് നിലവിൽ ആലോചിക്കുന്നത്. ഒരു തവണ ഹെലികോപ്റ്റർ എത്തി അനുകൂല സാഹചര്യമല്ലാത്തതിനാൽ തിരികെ പോകേണ്ട അവസ്ഥയുമുണ്ടായി. പാലം തകർന്നതിനാൽ കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് അവിടേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. പോലീസും ഫയർഫോഴ്സും ജനപ്രതിനിധികളും നിലവിൽ ദുരന്തമുണ്ടായ സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. വൈത്തിരി താലൂക്ക് വെള്ളേരിമല വില്ലേജ് മേപ്പാടി പഞ്ചായത്തുകളായിട്ടാണ് ഉരുൾപൊട്ടലുകൾ ഉണ്ടായത്. അക്ഷരാർത്ഥത്തിൽ വയനാട് ഒരു വിലാപ ഭൂമിയായി തീർന്നിരിക്കുന്നു. മരണപ്പെട്ടവരിൽ അതിൽ 3 കുഞ്ഞുങ്ങളടക്കം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ സത്യം. ചിന്തിക്കാവുന്നതിലും അപ്പുറമുള്ള നടുക്കുന്ന കാഴ്ചകളാണ് മേപ്പാടിയും മുണ്ടക്കൈയും ചൂരൽമലയും അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നും പുറത്തുവരുന്നത്. ചാലിയാറിലൂടെ 20 മൃതദേഹങ്ങളാണ് ഇതുവരെ ഒഴുകിയെത്തിയത്. കുനിപ്പാറയിൽ 3 വയസ്സ് മാത്രം തോന്നിക്കുന്ന ഒരു കുട്ടിയുടെ മൃതദേഹവും കണ്ടെത്തിയിട്ടുണ്ട്.
പരിക്കേറ്റവരുമായി ഓരോ 5 മിനിറ്റിലും ആംബുലൻസുകൾ ചീറിപ്പായുന്ന കാഴ്ചയാണ്. അഗ്നിരക്ഷാസേന, civil defence, NDRF, local emergency response team എന്നിവരുടെ 250 രക്ഷാ പ്രവർത്തകരടക്കമുള്ള അംഗങ്ങളാണ് വയനാട്ടിൽ നിലവിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ NDRFന്റെ സേനയും സംഭവ സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളും ഊർജിതമായി നടക്കുകയാണ്. എന്തായാലും അങ്ങേയറ്റം ദുഃഖകരമായ നടുക്കുന്ന കാഴ്ച തന്നെയാണ്, നടുക്കുന്ന ദിനം തന്നെയാണ് കേരളത്തിന്. ഓരോ നിമിഷവും മരണസംഖ്യ ഉയർന്ന ഭയാനകരമായ നടുക്കുന്ന ഒരവസ്ഥ തന്നെയാണുള്ളത്. വലിയൊരു ദുരന്തമായി ഇത് മാറാതിരിക്കട്ടെ എന്ന് പറയാൻ കഴിയുന്ന സാഹചര്യമല്ലെങ്കിലും മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യതകൾ കുറയട്ടെ എന്ന് മാത്രമാണ് കേരളം ഒന്നാകെ പ്രാർത്ഥിക്കുന്നത്. News desk, Focus News TV.